കേരളത്തിൽ നിന്നും വേളാങ്കണ്ണിയിലേക്കുള്ള തീർത്ഥാടകരുടെ തിരക്ക് പരിഗണിച്ച് indian railway അനുവദിച്ച പുതിയ സ്പെഷ്യൽ ട്രെയിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഈ ട്രെയിനെക്കുറിച്ചും ഈ ട്രെയിൻ പുറപ്പെടുന്ന സ്റ്റേഷനുകൾ, നിർത്തുന്ന സ്റ്റേഷൻ, എത്തിച്ചേരുന്ന സമയം, ടിക്കറ്റ് നിരക്കുകൾ തുടങ്ങിയ വിശദ വിവരങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേൾക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നിലവിലിപ്പോൾ വേളാങ്കണ്ണി പള്ളിയിലേക്ക് കേരളത്തിൽ നിന്നും പോകുന്ന രണ്ട് ട്രെയിൻ സർവീസുകളെ പറ്റി ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും നാഗപട്ടണം വഴി കാരയ്ക്കൽ വരെ പോകുന്ന ടീ ഗാർഡൻ എക്സ്പ്രസ്സും ആഴ്ചയിൽ രണ്ട് ദിവസം, അതായത് തിങ്കളാഴ്ചയും ശനിയാഴ്ചയും മാത്രം കേരളത്തിൽ നിന്നും വേളാങ്കണ്ണി പള്ളി വരെ സർവീസുള്ള വേളാങ്കണ്ണി എക്സ്പ്രസ്സും. ഈ ട്രെയിനുകളെക്കുറിച്ചുള്ള വീഡിയോ കാണാത്തവർ അത് കാണാൻ ശ്രമിക്കുക. ആ വീഡിയോയുടെ ലിങ്ക് ഇപ്പോൾ മുകളിൽ ഞാൻ കൊടുക്കാം. മറ്റു കൂടുതൽ വേളാങ്കണ്ണി ട്രെയിൻ സർവീസിനെ കുറിച്ച് അറിയാൻ ഈ ചാനലിലെ പ്ലേലിസ്റ്റിൽ ഞാൻ മറ്റു ട്രെയിനുകളെ പറ്റിയുള്ള വീഡിയോകൾ കൊടുത്തിട്ടുണ്ട്. അത് എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഇനി നമുക്ക് കേരളത്തിൽ നിന്നും വേളാങ്കണ്ണി പള്ളി വരെ പോകുന്ന പുതിയ സ്പെഷ്യൽ ട്രെയിനെ പറ്റി കൂടുതലറിയാം. എറണാകുളം സൗത്ത് അഥവാ എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെട്ട് കോട്ടയം, കൊല്ലം, തെങ്കാശി വഴി വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ ഡയറക്റ്റ് എത്തിച്ചേരുന്ന ഒരു ട്രെയിൻ സർവീസാണിത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം എട്ടാം തീയതി മുതലാണ് ഈ Velankanni special train service Indian railway ആരംഭിച്ചിട്ടുള്ളത്. ആഴ്ചയിൽ എല്ലാ ബുധനാഴ്ച ദിവസം മാത്രമാണ് ഈ ട്രെയിൻ വേളാങ്കണ്ണിയിലേക്ക് കേരളത്തിൽ നിന്നും സർവീസ് നടത്തുന്നത്. Train number zero six zero six one, train number പൂജ്യം ആറ് പൂജ്യം ആറ് ഒന്ന്, Ernakulam junction Velankanni special express എന്നാണ് ഈ ട്രെയിൻ അറിയപ്പെടുന്നത്. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എല്ലാ ബുധനാഴ്ചയും രാത്രി പതിനൊന്ന് അമ്പതിന് യാത്ര പുറപ്പെട്ട് പിറ്റേ ദിവസം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പതിനഞ്ച് പി എമ്മിന് വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന ട്രെയിനാണിത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആഴ്ചയിലെ എല്ലാ ബുധനാഴ്ച ദിവസം മാത്രമാണ് ഈ ട്രെയിൻ എറണാകുളം സൗത്തിൽ നിന്നും വേളാങ്കണ്ണിയിലേക്ക് സർവീസ് നടത്തുന്നത്. ഈ ട്രെയിൻ എറണാകുളം സൗത്തിൽ നിന്നും എടുത്താൽ വേളാങ്കണ്ണി വരെ സഞ്ചരിക്കുന്ന മൊത്തം ദൂരം അറുന്നൂറ്റി എൺപത്തൊമ്പത് കിലോമീറ്ററാണ്. അതായത് പതിനഞ്ച് മണിക്കൂറും ഇരുപത്തഞ്ച് മിനിറ്റുമാണ് ഈ ട്രെയിൻ മൊത്തത്തിലെടുക്കുന്ന സമയം. എറണാകുളം സൗത്ത് അഥവാ എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബുധനാഴ്ച രാത്രി പതിനൊന്ന് അമ്പത് പി എമ്മിനും ഈ ട്രെയിൻ എടുത്താൽ അടുത്ത സ്റ്റോപ്പുള്ളത് കോട്ടയത്താണ്. അതിരാവിലെ പന്ത്രണ്ട് നാൽപ്പത്തിരണ്ട് എ എമ്മിന് കോട്ടയത്ത് ഈ ട്രെയിൻ എത്തിച്ചേരുന്നു. അവിടെ നിന്നും പോകുന്ന ട്രെയിൻ ചങ്ങനാശ്ശേരിയിൽ അതിരാവിലെ ഒരു മണിക്കും തിരുവല്ലയിൽ ഒന്ന് പത്തിനും ചെങ്ങന്നൂർ ഒന്ന് ഇരുപതിനും മാവേലിക്കരയിൽ ഒന്ന് മുപ്പത്തി മൂന്നിനും കായംകുളം ജംഗ്ഷനിൽ ഒന്ന് നാൽപ്പത്തിരണ്ടിനും കരുനാഗപ്പള്ളിയിൽ ഒന്ന് അമ്പത്തെട്ടിനും ശാസ്താംകോട്ടയിൽ രണ്ട് എട്ടിനും കൊല്ലം ജംഗ്ഷനിൽ രണ്ട് അമ്പതിനും കുണ്ടറയിൽ മൂന്ന് പത്തൊമ്പതിനും കൊട്ടാരക്കരയിൽ മൂന്ന് ഇരുപത്തേഴിനും ആവണീശ്വരം മൂന്ന് മുപ്പത്തെട്ടിനും പുനലൂർ മൂന്ന് അമ്പത്തഞ്ചിനും തെന്മലയിൽ അതിരാവിലെ നാല് നാൽപ്പത്തി മൂന്നിനും എത്തിച്ചേർന്ന ശേഷം തമിഴ്നാട്ടിലേക്ക് കടന്ന് തെങ്കാശി, ശിവകാശി, നാഗപട്ടണം വഴി വേളാങ്കണ്ണിയിലേക്ക് യാത്ര തുടരുന്നു. നിലവിൽ ഇത്രയും സ്റ്റേഷനുകളിലാണ് കേരളത്തിൽ ഈ ട്രെയിന് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളത്. പിറ്റേ ദിവസം വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് പതിനഞ്ച് പി എം ആവുമ്പോൾ ഈ ട്രെയിൻ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നു. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനും വേളാങ്കണ്ണി പള്ളിയും തമ്മിലുള്ള ദൂരം ഒരു കിലോമീറ്റർ ആണ്. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ശേഷം റെയിൽവേ സ്റ്റേഷന് പുറത്ത് ഓട്ടോ സൗകര്യം ലഭ്യമാണ്. അവിടെ നിന്നും വേളാങ്കണ്ണി പള്ളി വരെ ഏകദേശം നൂറ് രൂപയോളം ആണ് ഓട്ടോ ചാർജ് വരിക. ഇനി നമുക്ക് ഈ zero six zero six one Ernakulam junction Velankanni special ട്രെയിനിൻ്റെ എറണാകുളത്ത് നിന്നും വേളാങ്കണ്ണി വരെയുള്ള ടിക്കറ്റ് നിരക്ക് എത്രയെന്ന് പരിശോധിക്കാം. എറണാകുളം സൗത്തിൽ നിന്നും വേളാങ്കണ്ണി വരെ ജനറൽ ടിക്കറ്റ് ഒരാൾക്ക് ഇരുന്നൂറ്റി പത്ത് രൂപയും സ്ലീപ്പർ ടിക്കറ്റ് നാനൂറ്റി എൺപത്തഞ്ച് രൂപയും തേർഡ് എ സി ടിക്കറ്റ് ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയും സെക്കൻഡ് എ സി ടിക്കറ്റ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയുമാണ്. ഇങ്ങനെയാണ് ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് വരിക. ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് കയറേണ്ട റെയിൽവേ സ്റ്റേഷൻ്റെ കോഡുകൾ പ്രത്യേകം ഓർത്ത് വയ്ക്കുക. Ernakulam junction E R S എന്നും Velankanni railway station V L N K എന്നുമാണ് അറിയപ്പെടുന്നത്. ഇനി നമുക്ക് വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കേരളത്തിലേക്ക് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ വരെ എത്തിച്ചേരാനുള്ള സ്പെഷ്യൽ ട്രെയിനിൻ്റെ വേളാങ്കണ്ണിയിൽ നിന്നുള്ള മടക്കയാത്രയുടെ ഡീറ്റെയിൽ നമുക്ക് നോക്കാം. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കേരളത്തിലേക്ക് ഡയറക്റ്റ് എത്തിച്ചേരാനുള്ള പുതിയ സ്പെഷ്യൽ ട്രെയിൻ സർവീസാണിത്. Train number zero six zero six two, train number പൂജ്യം ആറ് പൂജ്യം ആറ് രണ്ട്, Velankanni Ernakulam junction special express എന്നാണ് ഈ ട്രെയിൻ അറിയപ്പെടുന്നത്. ഈ ട്രെയിൻ എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ദിവസം മാത്രമാണ് വേളാങ്കണ്ണിയിൽ നിന്നും കേരളത്തിലേക്ക് സർവീസ് ഉള്ളത്. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എല്ലാ വ്യാഴാഴ്ചയും വൈകിട്ട് ആറ് നാൽപ്പത് പി എമ്മിന് യാത്ര ആരംഭിച്ച് പിറ്റേ ദിവസം വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് അമ്പത്തഞ്ച് എ എം ആവുമ്പോൾ എറണാകുളം ജംഗ്ഷനിൽ അഥവാ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്ന് യാത്ര അവസാനിപ്പിക്കുന്നു.
ഇനി നമുക്ക് കേരളത്തിൽ ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷനുകളും സമയക്രമവും ഒന്ന് പരിശോധിക്കാം. തെന്മലയിൽ അതിരാവിലെ അഞ്ച് എട്ടിനും പുനലൂർ രാവിലെ ആറ് നാൽപ്പത്തഞ്ചിനും ആവണീശ്വരം ഏഴ് നാലിനും കൊട്ടാരക്കരയിൽ ഏഴ് പതിനാലിനും കുണ്ടറയിൽ ഏഴ് ഇരുപത്തിനാലിനും കൊല്ലം ജംഗ്ഷനിൽ എട്ട് പത്തിനും ശാസ്താംകോട്ടയിൽ എട്ട് മുപ്പത്തെട്ടിനും കരുനാഗപ്പള്ളിയിൽ എട്ട് നാൽപ്പത്തെട്ടിനും കായംകുളം ജംഗ്ഷനിൽ ഒമ്പത് മൂന്നിനും മാവേലിക്കരയിൽ ഒമ്പത് പതിമൂന്നിനും ചെങ്ങന്നൂർ ഒമ്പത് ഇരുപത്തഞ്ചിനും തിരുവല്ലയിൽ ഒമ്പത് മുപ്പത്തെട്ടിനും ചങ്ങനാശ്ശേരിയിൽ ഒമ്പത് നാൽപ്പത്തേഴിനും കോട്ടയത്ത് പത്ത് നാലിനും എറണാകുളം ജംഗ്ഷൻ അഥവാ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ പതിനൊന്ന് അമ്പത്തഞ്ചിനും ഈ ട്രെയിൻ എത്തിച്ചേർന്ന് യാത്ര അവസാനിപ്പിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, കേരളത്തിൽ നിന്നും വേളാങ്കണ്ണിയിലേക്ക് യാത്ര പോകുന്ന zero six zero six one Ernakulam junction Velankanni special ട്രെയിനിൻ്റെ അതേ സെയിം ടിക്കറ്റ് നിരക്ക് തന്നെയാണ് ഈ ട്രെയിനും വരിക. കേരളത്തിൽ നിന്നും വേളാങ്കണ്ണി പള്ളി വരെ ഡയറക്റ്റ് പോകുവാനും അവിടെ നിന്നും കേരളത്തിലേക്ക് ഡയറക്റ്റ് എത്തിച്ചേരാനും സാധിക്കുന്ന പുതിയ ഈ സ്പെഷ്യൽ ട്രെയിനെ പറ്റിയുള്ള വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. വേളാങ്കണ്ണി മാതാവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.